നേതാവ്, നമ്മുടെ പാർട്ടിയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം നമ്മുടെ പാർട്ടിയെ സംരക്ഷിച്ച് പാർട്ടിക്ക് വേണ്ടി, പാർട്ടി കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ത്യാഗോജ്ജലമായ പോരാട്ടങ്ങൾ നടത്തി ഈ പാർട്ടിയുടെ MLA ആയും അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റുമായൊക്കെ നിരവധി കാലം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന, അന്തരിച്ചു പോയ സഖാവ് ഒറ്റശേഖരമംഗലം ആർ ജനാർദ്ദനൻ നായരെ അനുസ്മരിച്ചുകൊണ്ട് ഈ മണ്ഡല സമ്മേളനം ആരംഭിക്കണം എന്നാണ് നമ്മൾ തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് സഖാവ് ഒറ്റശേഖരമംഗലം ആർ ജനാർദ്ദനൻ നായരെ അനുസ്മരണ സ്മൃതി മണ്ഡപത്തിൽ അനുസ്മരണം നടത്തി ഇത് ആരംഭിക്കണം എന്ന് തീരുമാനിച്ചത്. അതിന് ഈ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറി വാഴിച്ചൽ ഗോപനെ ക്ഷണിക്കുകയാണ്.
ഏറെ സ്നേഹമുള്ള സഖാക്കളെ, ഒരുപക്ഷെ നമ്മുടെ ജില്ലയിൽ നടക്കുന്ന അവസാനത്തെ സമ്മേളനങ്ങളിലൊന്നാണ്. നെടുമങ്ങാട് കൂടെ മാത്രമല്ല സമ്മേളനമുള്ളൂ എന്നാണ് എന്റെ അറിവ്. അപ്പോൾ നമ്മുടെ സമ്മേളനം മഴ കാരണം ചിലപ്പോൾ ഇത്തരം പരിപാടികളെല്ലാം മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യം കാലാവസ്ഥ അനുസരിച്ച് നിന്നാണ് നമുക്ക് കാലാവസ്ഥ അനുകൂലമായി സാഹചര്യമായി ഇന്ന് നമ്മളിവിടെ എത്തിച്ചേർന്നത് സമ്മേളനത്തിന്റെ മുന്നോടിയായി ഒറ്റശേഖരമംഗലത്തെ എക്കാലവും നെയ്യാറ്റിൻകരയിലെ എന്ന് തന്നെ നമുക്ക് പറയാം, ജില്ലയിലെ നേതാവായ ഒറ്റശേഖരമംഗലം ആർ ജനാർദ്ദനൻ നായരുടെ 31-ാമത്തെ ചരമവാർഷികം കഴിഞ്ഞിട്ട് അടുത്ത 32-ാമത് ചരമദിനത്തിലേക്ക് വാർഷികത്തിലേക്ക് പോകുന്ന സാഹചര്യമാണ്.
പോയി മാറിപ്പോയി. ആ, അതന്നെ അതന്നെ അതന്നെ.
ഇവിടെ എത്തിച്ചേർന്ന് അദ്ദേഹത്തിന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി. എല്ലാ പ്രാവശ്യവും, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സമ്മേളനം നടത്തിയപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് 10-100 ആൾക്കാർ ചേർന്ന് നമ്മളിവിടെ വന്ന് സമ്മേളനത്തിന് ഇതുമായി ബന്ധപ്പെട്ട് പുഷ്പാർച്ചന നടത്തി പോയതാണ്. അതുകൊണ്ട് ഇന്നത്തെ പ്രത്യേക സാഹചര്യം അനുസരിച്ച് അവധി ദിവസം കൂടെ ആയിരുന്നു. ഇന്നെല്ലാവരും തൊഴിലും മറ്റു കാര്യങ്ങൾക്കും മഴ തുറന്ന ദിവസം എല്ലാം അങ്ങ് പോയത് കൊണ്ട് നമുക്കതിനെ സംബന്ധിച്ച് പറയേണ്ട കാര്യമില്ല. പക്ഷേ ഈ മേഖലയിൽ, മലയോര മേഖലയിൽ നിരവധി സമരങ്ങൾ സംഘടിപ്പിക്കുകയും സഖാക്കളെ യോജിപ്പിച്ച് നിർത്തിക്കൊണ്ട് കാർഷിക മേഖലയിലും വരുന്ന മറ്റു വികസന പ്രവർത്തനങ്ങളിലും ഇവിടുത്തെ മൊത്തം വികസന പ്രവർത്തനങ്ങളിലും ആദ്യകാല MLA എന്നുള്ള നിലയിലുള്ള പ്രവർത്തനവും അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഈ പാർട്ടിയെ ഈ മേഖലയിൽ കെട്ടിപ്പടുക്കുന്നതിലേക്ക് വേണ്ടിയുള്ള സമഗ്രമായ പ്രവർത്തനം നടത്തിയ ആർ ജനാർദ്ദനൻ നായർ നമ്മളെക്കാലവും എല്ലാവരാലും എക്കാലവും സ്മരിക്കപ്പെടും. അതുപോലെ തന്നെ ഈ കാലയളവിൽ നമ്മെ വിട്ട് പിരിഞ്ഞ ഒട്ടനവധി സഖാക്കളുണ്ട്. സുജാതകുമാരി, നമ്മുടെ അപ്പുക്കുട്ടൻ തുടങ്ങിയ, ശ്രീനി തുടങ്ങിയ ഒട്ടനവധി നേതാക്കന്മാർ നമ്മുടെ പാർട്ടിയിൽ ഈ സമ്മേളന കാലയളവുമായി ബന്ധപ്പെട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അവർക്കെല്ലാം അനുശോചനം, അനുസ്മരണം രേഖപ്പെടുത്തുകയാണ്. ഈ സന്ദർഭത്തിൽ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സഖാക്കളെയും ഇവിടെ എത്തിച്ചേർന്നതിന്റെ പേരിൽ ഒരിക്കൽ കൂടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇവിടെ ഈ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന ചെയ്യുക.
ഇൻക്വിലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
സിപിഐ സിന്ദാബാദ്!
സിപിഐ സിന്ദാബാദ്!
മണ്ഡല സമ്മേളനം സിന്ദാബാദ്!
മണ്ഡല സമ്മേളനം സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ അമരന്മാർ!
രക്തസാക്ഷികൾ അമരന്മാർ!
അമരന്മാർ അവർ ധീരന്മാർ!
അമരന്മാർ ധീരന്മാർ!
ജീവിക്കുന്നു ഞങ്ങളിലൂടെ!
ജീവിക്കുന്നു ഞങ്ങളിലൂടെ!
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ!
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ!
ഇല്ല ഇല്ല മരിക്കുന്നില്ല!
ഇല്ല ഇല്ല മരിക്കുന്നില്ല!
നമ്മുടെ ആർജ മരിക്കുന്നില്ല!
നമ്മുടെ ആർജ മരിക്കുന്നില്ല!
ജീവിക്കുന്നു ഞങ്ങളിലൂടെ!
ജീവിക്കുന്നു ഞങ്ങളിലൂടെ!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തപതാക സിന്ദാബാദ്!
രക്തപതാക സിന്ദാബാദ്!
സിപിഐ സിന്ദാബാദ്!
സിപിഐ സിന്ദാബാദ്!
മണ്ഡല സമ്മേളനം സിന്ദാബാദ്!
മണ്ഡല സമ്മേളനം സിന്ദാബാദ്!
ഇൻക്വിലാബ് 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 സിന്ദാബാദ്!
ഇൻക്ലാബ് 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 സിന്ദാബാദ്. ഹലോ.